ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ സീരിയൽ ക്ലൈമാക്സിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനത്തെ പ്രൊമോസായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി അച്ഛമ്മ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും ആ പെണ്ണിനെ ഈ വീട്ടിലേക്ക് കയറ്റണ പ്രശ്നമില്ല, അവളായിട്ടുള്ള വിവാഹത്തിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, അവളെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞയച്ചത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കണ അശ്വിൻ പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ശ്രുതിനെ തന്നെ വിവാഹം കഴിക്കും, നിങ്ങൾ പറഞ്ഞത് നല്ല കാര്യമാണല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അതിനെ സമ്മതിച്ചത്. ദേ ഞാൻ എൻ്റെ ഒരു തീരുമാനം പറയാൻ വേണ്ടി പോവുകയാണ്, ഞാൻ ഓഫീസിൽ പോയിട്ട് വരട്ടെ, അപ്പോൾ ഒരു തീരുമാനമായിട്ട് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് അശ്വിൻ. അശ്വിൻ പോയിക്കുമ്പോഴേക്ക് അച്ഛമ്മ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഹോ അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, മൂത്തവരോട് സംസാരിക്കണത് ഇങ്ങനെയൊക്കെയാണോ, ഹും ഇങ്ങനെ അഹങ്കാരത്തോട് സംസാരിച്ചില്ലേ പല കാര്യങ്ങളും ഞാനും വെളിപ്പെടുത്തും എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം അച്ഛമ്മ അവിടെ നിന്ന് പോകുമ്പോൾ മുത്തശ്ശിയും പോകുന്നുണ്ട്. കാരണം മുത്തശ്ശിക്ക് എന്തൊക്കെയോ രഹസ്യം അറിയാട്ടോ. ആ സമയത്ത് മനോരമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ അച്ഛമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ പല കാര്യങ്ങളും രഹസ്യങ്ങളും വെളിപ്പെടുത്തും വെളിപ്പെടുത്തുന്നു, ഇവർക്ക് എന്ത് രഹസ്യമോ പറയാനുള്ളത്, അതിന് മാത്രം എന്ത് കാര്യമായിരിക്കും ഉള്ളത്, എന്തായാലും അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ എന്ന് മനോരമയും വിചാരിക്കുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അശ്വിൻ ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നേരെ പോണത് ശ്രുതിയുടെ വീട്ടിലേക്കാണ്. അവിടേക്ക് പോകുമ്പോഴേക്കും അവിടെ നമ്മുടെ അമ്മയുണ്ട്, അതുപോലെ തന്നെ അമ്മായിയുണ്ട്, ശ്രുതിയുണ്ട്. അശ്വിൻ കയറി വരുമ്പോഴേക്കും അമ്മായി പറയുന്നുണ്ട്, ദേ ശ്രുതി നിന്റെ ഭർത്താവ് വരുന്നുണ്ട് എന്ന് പറയാണ്. അശ്വിനെ കാണുമ്പോൾ തന്നെ ശ്രുതിക്ക് വിഷമമാവുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര വിഷമമൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇവിടെ അച്ഛമ്മ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അവർ പറഞ്ഞതൊന്നും ആരും കാര്യത്തിലെടുക്കണ്ട, അവർ മുമ്പ് തൊട്ടേ അങ്ങനത്തെ ഒരു സ്ത്രീയാണ്, ആർക്ക് എന്ത് നല്ലത് വരണം എന്ന് ആലോചി നല്ലത് വരുത്താതെ വരുത്താതെ എങ്ങനെ ഇരിക്കാമെന്ന് ആലോചിച്ച് നടക്കുന്നൊരു സ്ത്രീയാണ് അവർ. അവർ മുമ്പും അങ്ങനെ തന്നെയാണ്, അവരങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഞാനും എൻ്റെ ചേച്ചിയും ചെറുപ്പത്തിലെ അനാഥരെ പോലെ ജീവിക്കേണ്ടത്. അവരെന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണം. അമ്മായി പറയണ്ട്, അയ്യോ അശ്വിൻ മോനെ, മോനെന്തിനാ ഞങ്ങളുടെ ക്ഷമയൊക്കെ ചോദിക്കണത്, അവർ മാത്രമുള്ളൂ കുഴപ്പമുള്ളത്, പിന്നെ ആ മനോരമ, മോൻ്റെ വീട്ടിലെ ബാക്കി എല്ലാവരും നല്ല സ്വഭാവക്കാരാണല്ലോ, ഞങ്ങൾക്കത് അറിയാവുന്ന കാര്യമോ, പിന്നെ മോൻ്റെ സ്വന്തം അച്ഛൻ്റെ അമ്മയല്ലേ, അവരിങ്ങനെ ശ്രുതിനെ ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങളുടെ വീട്ടുകാരെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ അവർ വേറൊരു തരത്തിലാണ് ഞങ്ങളെല്ലാവരും സംസാരിച്ചത്, ഞങ്ങളെന്തോ കൊള്ളില്ലാത്ത ഫാമിലിയാണെന്ന രീതിയിലാണ് അവർ സംസാരിച്ചത് എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയണ്ട്, അമ്മായി അച്ഛമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്, അച്ഛമ്മയുടെ സ്വഭാവത്തിൽ അച്ഛമ്മയും അച്ഛമ്മയുടെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ ഈ ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റ്, ബാക്കിയുള്ളവരെല്ലാം അവരുടെ അടിമകളാണെന്ന് അവരുടെ വിചാരം. എന്തായാലും ആരും വിഷമിക്കേണ്ട, അച്ഛമ്മക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുക, ശ്രുതി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ അമ്മ പറഞ്ഞിട്ട് പോകുമോളെ എന്ന് പറയണം. അങ്ങനെ ശ്രുതിയും അശ്വിനോട് അകത്തുനിന്ന് സംസാരിക്കാട്ടോ. ശ്രുതി പറയ ശ്രുതിയുടെ അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി അച്ഛമ്മ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് നിനക്ക് വിഷമമായോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ എങ്ങനെ വിഷമാവാതിരിക്കും സാർ, ആ രീതിയിലാണ് സാറിൻ്റെ അച്ഛമ്മ സംസാരിച്ചത്, ഞാനെന്തോ വേണ്ടാത്ത രീതിയിൽ നടക്കുന്ന ഒരു പെണ്ണാണ് എന്ന രീതിയിൽ പോലും അച്ഛമ്മ സംസാരിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ സ്വഭാവം അറിയാലോ, എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആളാണ് ശരിക്കും വേണ്ടാത്ത രീതിയിൽ നടന്നത്, എന്നിട്ട് അവരുടെ കണ്ണിൽ ബാക്കിയുള്ളവരാ കൊള്ളരുതാത്തവർ. ശ്രുതി സോറി, നീ എന്നോട് ക്ഷമിക്കേ. ഏ സാറെന്തിനാണ് ക്ഷമ ചോദിക്കുന്നത്, സാർ എന്നോട് ക്ഷമ ചോദിക്കേണ്ട ഒരു കാര്യമില്ല, അച്ഛമ്മയുടെ സ്വഭാവം ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്.
എന്തായാലും അച്ഛമ്മ നമ്മുടെ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അച്ഛമ്മനെ ഞാനവിടെ പൂർണ്ണമായിട്ട് ഒഴിവാക്കും. അങ്ങനത്തെ ഒരാൾ എൻ്റെ ജീവിതത്തിലില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കും എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയണ്ട, വേണ്ട സാർ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, പ്രായമുള്ള ആളല്ലേ, സാറിൻ്റെ അച്ഛൻ്റെ അമ്മയല്ലേ. ഹും, അച്ഛൻ്റെ അമ്മ അവരങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഞാനും ചേച്ചി അനാഥരെ പോലെ ഇത്രയും വർഷം ജീവിക്കണത്. ശ്രുതിക്കറിയാവോ ഞങ്ങൾ എത്ര പ്രാവശ്യം പട്ടിണി കിടന്നിട്ടുണ്ടെന്ന് ശ്രുതിക്കറിയാവോ? ഒരുപാട് കഷ്ടപ്പെട്ട ഈ നിലയിലെത്തിയത് അവരുടെ അവർ കാരണം എൻ്റെ സ്വഭാവം പോലും ഇങ്ങനെയായത് എന്ന് പറയണം. സാരില്ല സാർ, സാറിന് എനിക്ക് മനസ്സിലാകും എന്നൊക്കെ ശ്രുതി പറയണം. അതെ, ഈ ലോകത്ത് എന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നീയും എൻ്റെ ചേച്ചിയും മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് അശ്വിൻ. അവിടെയൊക്കെ അമ്മായി അമ്മയും വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവരോടൊന്ന് പോ മാറുവാട്ടോ. ആ എന്തായാലും അശ്വിമോൻ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇല്ല, നിങ്ങളുടെ അമ്മ അച്ഛമ്മ പറഞ്ഞ പോലെ തന്നെ ഈ വിവാഹത്തിന് സമ്മതമില്ലെന്നാണെങ്കിൽ ഇവളുടെ കുടുംബജീവിതം പിന്നെ എങ്ങനെയാവുമെന്ന് അശ്വിൻ മോൻ ആലോചിച്ചിട്ടുണ്ടോ? കുറേ നാൾ നിൻ്റെ വീട്ടിൽ നിൻ്റെ ഭാര്യയായിട്ട് കഴിഞ്ഞതാ ഇവള്. നാളൊരു സമയത്ത് ഇവളുടെ ജീവിതം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ഇവള്. ഇവൾക്ക് എല്ലാവരും ഇവളെ കളിയാക്കും. ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല നമ്മുടെ കുടുംബത്തിന് എന്ന് പറയാണ് അമ്മായി. അച്ഛ അശ്വിൻ പറയണ്ട അമ്മായി, അങ്ങനെയൊന്നും ആലോചിക്കല്ലേ. ഈ അശ്വിൻ സായിറാം ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രുതിനെ ആയിരിക്കും. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. നാളെ ഞാനും എൻ്റെ വീട്ടുകാരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ശ്രുതിനെ പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഏ വീട്ടുകാരും വരുമോ? അതേ വരും. അപ്പോൾ ആ അച്ഛമ്മ എന്ന് പറഞ്ഞ സ്ത്രീയോ? അവരും വരുമായിരിക്കും. വരണമല്ലോ, എല്ലാവരുമായിട്ട് വേണ്ടേ പെണ്ണ് ചോദിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഒരു രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഞങ്ങളിവിടെ എത്തും. പെണ്ണ് ചോദിച്ചിട്ട് നമ്മൾ വിവാഹ ഉറപ്പിക്കേണ്ട ഒരു ദിവസവും കൂടി തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് ആ ദിവസവും കൂടി പരസ്പരം ജാതകം കൈമാറിയിട്ട് നമുക്ക് വിവാഹത്തിലേക്ക് കടക്കാം. ജാതകമൊക്കെ ഓൾറെഡി നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത് മുത്തശ്ശി. എല്ലാം ഓക്കെയാണ്, വെറുതെ ഒരു ചടങ്ങ് അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അശ്വിൻ പോയി കഴിയുമ്പോഴേക്കും അമ്മയുടെ മുഖം ആകെ മാറും കേട്ടോ. ആ സമയത്ത് അമ്മായി ചോദിക്കണ്ടേ, എല്ലാ പ്രമീളടുത്തി പ്രമീളടുത്തി എന്താ ആകെ വിഷമിച്ചിരിക്കണത്? അശ്വിമോൻ ഇപ്പം ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തിനാ ഇങ്ങനെ വിഷമിക്കണത്? എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമവും അതുപോലെ തന്നെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അശ്വിമോൻ സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സിലെ പേടിയും വിഷമവും ഒക്കെ മാറി. അല്ല പ്രമീളടുത്ത് എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവണതെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല രാധേ എന്ന് പറയുന്നുണ്ട്. ശേഷം അമ്മ അകത്തേക്ക് കയറിയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര നാളെ പെണ്ണ് ആലോചിക്കാൻ വേണ്ടി അവരിങ്ങോട്ട് വരുമ്പോഴേക്കും ആ അച്ചമ്മ എന്ന് പറഞ്ഞ സ്ത്രീയും ഉണ്ടാവുമല്ലോ, അവർക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഈശ്വര, ഇത്രോ നാൾ ഒളിപ്പിച്ചു വെച്ച രഹസ്യം എല്ലാവരുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ സമയമായോ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടോ അമ്മ. അമ്മ ആ സമയത്ത് അശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മേ, അമ്മക്ക് എന്താ ആകെ ഒരു പേടി പോലെ, എന്തോ ടെൻഷൻ പോലെ എന്ന് പറയുമ്പോൾ ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ് അമ്മ. എന്താ അമ്മേ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അത് മോളെ ഒന്നുമില്ല മോളെ ഒന്നുമില്ല. എന്താ അമ്മേ കാര്യം പറ. അല്ല മോളെ, എന്തെങ്കിലും കാരണം കൊണ്ട് ഈ അമ്മേനെ വെറുത്തിട്ട് എൻ്റെ മോള് പോകുമോ? ഞാനോ ഞാനെന്തിനാ അമ്മ അമ്മേനെ വെറുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇല്ല അമ്മേ, ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാൻ അമ്മേനെയും അച്ഛനെയും വെറുക്കില്ല. കാരണം ആരുമില്ലാത്ത എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ആയത് അമ്മയും അതുപോലെ തന്നെ അച്ഛയാണ്. അതുകൊണ്ട് നിങ്ങളെ മാത്രം ഞാൻ വെറുക്കില്ല എന്തൊക്കെ ചെയ്താലും. കാരണം നിങ്ങളെന്നെ നന്നായിട്ടാണ് നോക്കിയെന്ന് എനിക്കറിയാലോ. സത്യം പറഞ്ഞാൽ സ്വന്തം മകളായിട്ടുള്ള പ്രീതിനേക്കാളും നിങ്ങളെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എന്നെ തന്നെയാണ്.
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാലോ അമ്മേ, അമ്മ പേടിക്കണ്ട, ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും അമ്മേനെയും അച്ഛനെയും ഞാൻ തള്ളിക്കളയില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷെ അമ്മക്ക് അപ്പോഴും വല്ലാത്ത ടെൻഷൻ പോലെ ആട്ടോ, എന്തോ വലിയൊരു രഹസ്യം ഇവരുടെ മനസ്സിലുണ്ട്. അതേസമയം അശ്വിൻ വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട് എല്ലാവരോടും, മുത്തശ്ശി, അച്ഛമ്മേ, ചേച്ചി, മനോരമാൻറ്റി എല്ലാവരും ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്താ കുഞ്ഞ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അതെ നാളെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും ഒരു സ്ഥലം വരെ പോകണം. സ്ഥലം വരുമോ? എവിടെയാ അത്? അതൊക്കെ പോകുമ്പോൾ പറഞ്ഞോളും, എല്ലാവരും റെഡിയായിട്ട് നിൽക്കണം എന്ന് പറയാണ്. എല്ലാവരും വേണം കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അല്ല കുഞ്ഞ എങ്ങോട്ടേക്കാ പോണത് എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ, അച്ഛമ്മക്ക് ഇനി സ്ഥലവും കാര്യങ്ങളൊക്കെ അറിഞ്ഞാലേ വരുള്ളൂ, പത്ത് മണിക്ക് അവിടെ എത്താമെന്ന് ഞാൻ പറഞ്ഞിരിക്കണത്, ഒമ്പതര ആകുമ്പോൾ നമുക്ക് ഇറങ്ങാം, എല്ലാവരും റെഡിയായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം മുത്തശ്ശിക്ക് അച്ഛമ്മക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവൻ എവിടെ പോകുന്ന കാര്യം പറഞ്ഞത് പത്ത് മണിക്ക്, ആ വല്ല അമ്പലത്തിലേക്കോ വല്ലതും ആണോ എന്തോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും എല്ലാവരും കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് നിൽക്കുവാട്ടോ. അപ്പം അച്ഛമ്മ ചോദിക്കേണ്ട എവിടെയാ കുഞ്ഞെ പോകണ്ടെന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അശ്വിൻ നേരെ പോണത് ശ്രുതിയുടെ വീട്ടിലേക്കാണ്. അവരോട് പറഞ്ഞിട്ടില്ല കേട്ടോ ശ്രുതിയുടെ വീട്ടിലേക്കാണെന്ന്. അവിടെ എത്തണതും നമ്മുടെ അച്ഛമ്മ ചോദിക്കണ്ടേ, ഇത് അവളുടെ വീടല്ലേ ശ്രുതിയുടെ, ഇവിടെയൊക്കെ എന്തിനാ നീ വന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ നമ്മളെ ശ്രുതിനെ പെണ്ണ് കാണാൻ വേണ്ടി വന്നതാണ്. പെണ്ണ് കാണാനോ? അതെ അച്ഛമ്മയല്ലേ പറഞ്ഞത് വിവാഹവും കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള മുറപ്രകാരം തന്നെ നടക്കണമെന്ന്, അതിൻ്റെ പ്രകാരമായിട്ടുള്ളൊരു ആചാരമാണല്ലോ പെണ്ണ് കാണൽ, അതുകൊണ്ട് പെണ്ണ് കാണലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടേക്ക് ഇറക്കാണ്. അച്ഛമ്മക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ അമ്മയാണെങ്കിൽ അച്ഛമ്മ കാണാതിരിക്കാൻ വേണ്ടി മാറി ഒളിച്ച് നിൽക്കുകയാണ്. കാരണം അച്ഛമ്മയും അമ്മയും കണ്ടു കഴിഞ്ഞാൽ എന്തോ വലിയ രഹസ്യം തന്നെ പുറത്തേക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വലിയ രഹസ്യമാണ് നമ്മൾക്ക് ഇനി നാളത്തെ പ്രൊമോയിൽ കാണാൻ സാധിക്കണം കേട്ടോ. മിക്കവാറും അശ്വിൻ്റെ കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ തന്നെയായിരിക്കും ഈ ശ്രുതിയുടെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. ശ്രുതിയുടെ അമ്മ നമ്മുടെ അമ്മ അമ്മയുടെ അതായത് ശ്രുതിയുടെ പ്രീതിയുടെ അമ്മയുടെ ആ സിസ്റ്റർ തന്നെ ആയതുകൊണ്ട് അച്ഛൻ ചിലപ്പോൾ ഈ അശ്വിൻ്റെ ബന്ധത്തിൽ ആരുടെയെങ്കിലൊക്കെ ആയിരിക്കും. ചിലപ്പം മുറപ്രകാരം അശ്വിൻ്റെ മുറപ്പെണ്ണാവാനും ചാൻസ് ഉണ്ട് ശ്രുതി. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം ഫ്രണ്ട്സ്. Take care.